ഈ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ഇന്ത്യ ചൈന യുദ്ധവും ഇതുപോലെ തന്നെ നെഹ്റുവിൻ്റെ അബദ്ധങ്ങളിൽ നിന്നുണ്ടായതാണെന്ന് പറയപ്പെടുന്നുണ്ട്. ആ, അന്താരാഷ്ട്ര പൊളിറ്റിക്സുമായിട്ട് ബന്ധപ്പെട്ട് സാറിന് അറിവുകളുണ്ട്, എന്താണ് അതിനെപ്പറ്റി പറയാനുള്ളത്?
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ചൈന യുദ്ധത്തിൽ അതിന് പുറമെ വേറൊരു കാരണമുള്ളത്, ചൈനയിൽ പാർട്ടിയിലെ ആഭ്യന്തര സംഘർഷം ഉണ്ടായിരുന്നു. മാവോ വലിയ സംഘർഷം നേരിടുന്നുണ്ടായിരുന്നു. നേതൃത്വത്തിന് തന്നെ
ചോദ്യങ്ങൾ ഉയർന്നു.
ചോദ്യങ്ങൾ പാർട്ടി യോഗങ്ങളിൽ ഉണ്ടായി വരുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിന് സത്യത്തിൽ അന്ന് ഇന്ത്യയുമായിട്ടൊരു യുദ്ധത്തിൽ ഏർപ്പെടേണ്ട ആഭ്യന്തര സാഹചര്യങ്ങളുണ്ടായിരുന്നു. ഇത് നമ്മൾ മനസ്സിലാക്കുന്നത് ഇപ്പോഴാണ്. ഞാൻ എഴുതിയിട്ടുമുണ്ട് അതിനെപ്പറ്റി. ആ സാഹചര്യങ്ങൾ നിലനിൽക്കുന്നതിനെപ്പറ്റി ഇവിടെ വലിയ ധാരണകളൊന്നും ഉണ്ടാകണമെന്നില്ല. പക്ഷെ അങ്ങനെ ഒരു വലിയ സാഹചര്യം നിലനിൽക്കുമ്പോൾ ശ്രീലങ്കയിലോ മറ്റോ ഉണ്ടായിരുന്ന നെഹ്റു ഞാൻ അവരെ അടിച്ചോടിക്കാൻ പറഞ്ഞിട്ടുണ്ട് എന്നൊരു വാചകം പറഞ്ഞു വന്നു. അത് സത്യത്തിൽ നയതന്ത്ര വൈദഗ്ധ്യമുള്ള, നയതന്ത്രത്തിനെ പറ്റി എന്തെങ്കിലും ബോധമുള്ള ഒരാൾ പറയുന്ന വാചകമല്ല അത്. പരസ്യമായിട്ട് പറയുകയാണ്, ഏത് വേറൊരു അയൽ രാജ്യത്തിനെതിരെ പ്രകോപിപ്പിക്കുകയാണ്. ഏ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ യുദ്ധത്തിലുള്ള വേറൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ, ആ കാലത്തൊക്കെ കരസേന സേനാ മേധാവി ഈ ആയ തിമ്മപ്പയൊക്കെ ആയിട്ട് വി കെ കൃഷ്ണമേനോനെ പറ്റി അദ്ദേഹത്തിന് ഒരു അഭിപ്രായം ഉണ്ടായിരുന്നില്ല. അദ്ദേഹം നെഹ്റുവിനെ കണ്ട് രാജിവെക്കാൻ പോകുന്നതുമൊക്കെ ഈ കൃഷ്ണമേനോൻ ഈ രാജ്യകാര്യം കൈ പ്രതിരോധം കൈകാര്യം ചെയ്യുന്നതിൽ വലിയ പരാജയമായിരുന്നു എന്ന് തെളിയിക്കുന്നൊരു കാര്യം കൂടിയാണ് ആ യുദ്ധം. ആ അത് നേരത്തെ തന്നെ അന്നത്തെ കരസേനാ മേധാവി ശ്രദ്ധയിൽപ്പെടുത്തുന്നുണ്ട്. പക്ഷെ നെഹ്റു എന്ത് ചെയ്തു? പിന്നെ കരസേനയുടെ ഒരു പ്രത്യേക കമാൻഡിൻ്റെ മേധാവിയായിട്ട് അദ്ദേഹത്തിൻ്റെ കുടുംബക്കാരനെ വെച്ചു. അയാൾക്കതിലൊരു വൈദഗ്ധ്യം ഉണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, യുദ്ധം നടക്കുമ്പോൾ അയാൾ ആ പ്രദേശത്തൊന്നും ഉണ്ടായിരുന്നു പോലുമില്ല. ഈ നെഹ്റുവിൻ്റെ അന്നത്തെ പ്രധാനപ്പെട്ട വിനോദങ്ങളിലൊന്ന് കുടുംബക്കാരെ പല പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിൽ വെക്കുക എന്നുള്ളതാണ്. സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലെ ഇടക്കാല മന്ത്രിസഭയുടെ കാലത്ത് തന്നെ വിജയലക്ഷ്മി പണ്ഡിറ്റിനെ അദ്ദേഹം യു എനിൽ പ്രതിനിധിയാക്കുന്നുണ്ട്. ഏ അങ്ങനെ പലതരത്തിൽ നയതന്ത്രത്തിലെ പാളിച്ച, രാജ്യഭരണത്തിലെ പാളിച്ച, പിന്നെ പ്രതിരോധ കാര്യങ്ങളിലെ പാളിച്ച, ആസൂത്രണത്തിലെ പാളിച്ച, ഒരു സ്റ്റേറ്റ്സ്മാൻ എന്നുള്ള നിലയ്ക്കുള്ള പാളിച്ച, സമ്പൂർണ്ണ പരാജയമായിരുന്നു നെഹ്റു എന്ന് ഉള്ളതിൻ്റെ എത്രയോ ഉദാഹരണങ്ങൾ നമുക്ക് എസ് ഗോപാൽ എഴുതിയ ജീവചരിത്രത്തിൽ നിന്ന് കിട്ടും. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലെ ഈ ബ്രിട്ടാസിൻ്റെ മന്ത്രിസഭയെ പിരിച്ചുവിട്ടത് നെഹ്റു ആണല്ലോ. പിന്നെ എങ്ങനെയാണ് ബ്രിട്ടാസ് നെഹ്റുവിനെ അനുകൂലിക്കുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല. ഇരട്ടത്താപ്പല്ലേ അത്?